ഹായ് സുഹൃത്തുക്കളെ, Shan Builders-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മൾ ഏറ്റവും കുറഞ്ഞ ചിലവിൽ നമുക്കൊരു ബാൽക്കണി ഉണ്ടാക്കണോ, അതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ വീഡിയോ കൊണ്ടോളി, മിസ്സാകണ്ട, നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാവില്ല. നിങ്ങൾ വന്നോളി. നേരെ നമുക്ക് റൂമിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ഫ്രണ്ടിലേക്ക് കൊടുക്കുന്ന വ്യൂ ഉണ്ടല്ലോ, അവിടെ നമ്മൾ ജനാല ഗ്യാപ്പ് ഒഴിവാക്കിയിട്ട് ഇതുപോലെ ബോർഡും ഇതുപോലെ ഒരു 60 70 80 സെൻറ്റിമീറ്ററോളം നമ്മൾ സ്ലാബ് അടിച്ച് ബോർഡടിച്ച് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ ഒരു ബാൽക്കണിന്റെ ആവശ്യമില്ല. നേരെ ഫ്രണ്ടിലേക്കുള്ള വ്യൂ നോക്കിയാണ് നിങ്ങൾ മനോഹരമായ വ്യൂ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ ഈ ബാൽക്കണിയിൽ ഇരിക്കും ചെയ്യുക, കടുക്കും ചെയ്യുക, ഒക്കെ എല്ലാത്തിനും സംവിധാനത്തോടു കൂടിയാണ് നമ്മളിത് ചെയ്തത് കേട്ടോ. നമ്മളിത് അടിക്കുമ്പം പ്രത്യേകത ചെയ്യേണ്ടത് ഇതിന്റെ രണ്ട് ഭാഗത്തേക്കും നമ്മൾ ഓവർ സെൻസൈഡാക്കി തന്നെ കൊടുക്കണം കേട്ടോ. ഇതിന്റെ പുറത്തുനിന്നുള്ള വിഷ്വൽ ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ കൊടുത്ത രീതി. ഇതിലൊരു എൻജിനീയറും ഇല്ല, നമ്മളെ പ്ലാനിങ് അനുസരിച്ച് ചെയ്ത ഒരു സെറ്റിൽമെന്റ് ആട്ടോ. നേരെ വ്യൂ നോക്കിയാൽ നിങ്ങൾ ഇതേമാതിരിക്കുണ്ടാവും വ്യൂ. അതിനെന്താ മുടക്ക്? കുറഞ്ഞ മുടക്ക്. നമ്മൾ എക്സ്പെൻസ് ചെയ്താണ്ട് ഒരു ബാൽക്കണി നമുക്കുണ്ടാക്കണമെങ്കിൽ ഒരു ഫില്ലർ വേണം, ഒരുപാട് ചിലവുണ്ട്. ഇത് കുറഞ്ഞ ചിലവിൽ നമുക്കൊരു ബാൽക്കണി ആവുകയും ചെയ്യും. മനോഹരമായ ഒരു കാഴ്ച പുറത്തൊക്കെ നോക്കി കാണും ചെയ്യാം. കണ്ടില്ലേ? ഇനി ഈ ഭാഗത്ത് നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ ഗ്ലാസ് വെക്കും, പിന്നെ കർട്ടൻ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സെറ്റാണ്. ഒരു ബാൽക്കണി രൂപത്തിൽ തന്നെ, അതായത് മനോഹരമായ വ്യൂ കണ്ട് നമുക്ക് ആസ്വദിച്ചിരിക്കട്ടോ. നമ്മൾ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണിക്കുന്നത്. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ നമ്മൾ പുറത്തെ ഈ ബാൽക്കണീന്റെ രണ്ട് ഭാഗത്തും പുറത്തേക്ക് നമ്മൾ സ്ലാബെല്ലാം ഡിൻഡലുമ്പം തന്നെ സ്ലാബ് കൊടുത്തുകൊണ്ട്, അതായത് മഴക്കാലമായ കിഞ്ചിൽ കാര്യങ്ങളൊന്നും വരാൻ സാധ്യതയില്ല കേട്ടോ.